Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാല് ഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുണ്ടായിരുന്ന 10th prelims പരീക്ഷ ഇന്നലത്തോടു കൂടി അവസാനിച്ചു. അപ്പോൾ ഇനി നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ മെയിൻസ് എഴുതിയെടുക്കുക, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക, ജോലി നേടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരുണ്ടായിരിക്കാം. എന്നാൽ ഓൾറെഡി ഇപ്പോൾ 10th പ്രിലിംസിനൊക്കെ വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്ത് അങ്ങനെ ബേസൊക്കെ ഉറച്ചിരിക്കുന്നവരും ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണിത്. നമ്മൾ എങ്ങനെയാണ് ഇനിയുള്ള മെയിൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഓക്കെ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും പല ടെൻഷനിലുള്ള ആളുകളായിരിക്കാം. ഇപ്പോൾ നാല് ഘട്ടങ്ങളിലാണ്, നാലും നാല് സ്റ്റാൻഡേർഡായിട്ടുള്ള പേപ്പറുകളായിരുന്നു. അപ്പോൾ ഞാൻ ഈ പരീക്ഷ എന്താണ്, ഞാൻ ഈ പരീക്ഷയിൽ ജയിക്കുമോ, എനിക്ക് ഈ മെയിൻ എക്സാമുകൾ എഴുതാൻ പറ്റുമോ, അത്രയും മാർക്ക് എനിക്കുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളായിരിക്കും. എല്ലാ സംശയങ്ങളും വിടുക, എല്ലാവരും ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. ആരും ഞാൻ കയറില്ല എന്നുള്ള ഇതിൽ ഇരിക്കണ്ട. അതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ കൂടി അടുത്ത പരീക്ഷകൾ, ഇനിയും ധാരാളം പരീക്ഷകൾ വരുന്നുണ്ട്, അതിലൊക്കെ കയറാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക, നാളെ മുതൽ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽഡ് സിലബസാണ് ഈ തന്നിരിക്കുന്നത്. അതായത് ഓഫീസ് അറ്റൻഡൻറ്റ്, Secretariate OA, അതുപോലെ തന്നെ ലബോറട്ടറി അറ്റൻഡർ, പിയൂണ്, അതുപോലെ തന്നെ എന്താണ് പിയൂൺ തന്നെ സ്റ്റീൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിലുള്ള പിയൂൺ, പ്രോസസ് സെർവർ, അങ്ങനെ ഒരുപാട് ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതാണ്. ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടായിരിക്കാം അല്ലേ? പലർക്കും എല്ലാ പോസ്റ്റുകളും ഇപ്പോൾ ഒരാൾക്ക് ഉണ്ടാവണമെന്നില്ല. അത് അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും Secretariate OA, അതുപോലെ തന്നെ എന്താണ് ഈ ലബോറട്ടറി അറ്റൻഡറൊക്കെ ഒരുവിധം എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റുകളാണ്. അപ്പോൾ എല്ലാത്തിന്റെയും സിലബസ് 10th mains എന്നുള്ളത് LDCയുടെ സിലബസ് തന്നെയാണ്. അപ്പോൾ അതാണ് നമുക്കൊരു ഉപകാരമുള്ളൊരു കാര്യം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ വരുന്നുണ്ട്. എല്ലാത്തിന്റെയും സിലബസ് ഒന്നാണ്. അതുകൊണ്ട് ഏത് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരപ്പെടും എന്നുള്ളതാണ് ആദ്യം പറയാനുള്ള കാരണം. ഓക്കെ, കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പഠിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ഏത് പരീക്ഷ എടുത്താലും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നോക്കൂ, ഇത് LDCയുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പരീക്ഷകളുടെയൊക്കെ മെയിൻസിന്റെ എക്സാമിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇതിൽ പൊതുവിജ്ഞാനം എന്നുള്ള ഒരു ഏരിയയിൽ ചരിത്രത്തിൽ നിന്നും 5 മാർക്കാണ് ഉള്ളത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, ചരിത്രത്തിൽ 5 മാർക്ക്. ചരിത്രം എന്ന് പറയുമ്പോൾ ഇന്ത്യ, വേൾഡ്, അതുപോലെ തന്നെ കേരള, എല്ലാ ചരിത്രത്തിന്റെ എല്ലാ ടോപ്പിക്കുകളും കൂടി കൂട്ടിയിട്ടാണ് 5 മാർക്കുള്ളത്. ഭൂമിശാസ്ത്രം, ജോഗ്രഫി, ഇതേപോലെ തന്നെ world geography, Indian geography, Kerala geography എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഈ 5 മാർക്ക് ഉള്ളത്. അത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി അടുത്തത് വരുന്നത് ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിൽ നിന്നും 5 മാർക്കാണുള്ളത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ രണ്ട് ടോപ്പിക്കുകളും ഈ എക്കണോമിക്സും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഒരു വൈഡായിട്ടുള്ളൊരു ഏരിയ ആണ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാലും ജോഗ്രഫി എന്ന് പറഞ്ഞാലും. ആ വൈഡ് ഏരിയ മുഴുവൻ പഠിക്കാൻ തന്നെ വേണമെങ്കിൽ 3 മാസം പോരാ. നല്ല രീതിയിൽ പഠിക്കുന്ന ആൾക്കാർക്ക് 3 മാസമൊന്നും പോരാ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾ, എന്നാൽ ഈ എക്കണോമിക്സ് എന്നുള്ളൊരു ടോപ്പിക്ക് കൂടിപ്പോയി എന്താണ്, ഇന്ത്യയുടെ സാമ്പത്തിക രംഗമുണ്ട്, ഹരിത വിപ്ലവം ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ എന്താണ് 5 year plans, planning commission, NITI Aayog, അതുപോലെ തന്നെ 1991-ലെ പുത്തൻ സാമ്പത്തിക നയം, അങ്ങനത്തെ കുറച്ച് കുറച്ച് ടോപ്പിക്കുകൾ മാത്രമാണ് എക്കണോമിക്സിൽ എടുത്തു പറഞ്ഞിട്ടുള്ളൂ സിലബസിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയൊരു ഏരിയ, അതിൽ നിന്ന് തന്നെ നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട്? 5 മാർക്ക് ലഭിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന നമുക്കറിയാം അല്ലേ, അതും സിലബസിലുണ്ട്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അതുപോലെ fundamental rights, fundamental duties, directive principles of the state policy, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കുറച്ച് ഭേദഗതികൾ പഠിക്കാനുണ്ടാവും, ബോറോഡ് ഐഡിയാസ്, ഓക്കെ, അത് പഠിക്കേണ്ടി വരും. ഹൈക്കോടതി, സുപ്രീം കോടതി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഏരിയകൾ മാത്രമാണ്. എന്നാൽ ഏരിയ കുറച്ച് എന്നല്ല ഉദ്ദേശിക്കുന്നത്, as compared to history and geography. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ area കുറവാണ്, അതിൽ കൂടുതലൊന്നും ചോദിക്കാനായിട്ട് ഇല്ലതാനും. അപ്പം അതാണ് നമ്മുടെ ഇക്കണോമിക്സും ഭരണഘടനയുടെയൊക്കെ എന്താണ് ആ ഒരു സബ്ജക്റ്റിൻ്റെ പ്രത്യേകത. അതിൽ അത് മാത്രം പഠിച്ചാൽ തന്നെ ഈ 10 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി കേരളത്തിൻ്റെ ഭരണ സംവിധാനങ്ങൾ, കേരള ഗവേണൻസ് എന്നുള്ളൊരു ഏരിയയാണ്. അതിലത്യാവശ്യം പഠിക്കാനുണ്ട്. തണ്ണീർത്തട നിയമങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ അത് ഒറ്റയടിക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്നൊരു ടോപ്പിക്കല്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇന്ന് തണ്ണീർത്തടം പഠിക്കുക, നാളെ എന്താണ് ദുരന്ത നിവാരണമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ പഠിക്കാനുണ്ട് അല്ലേ. അങ്ങനെ ഓരോരോ ഏരിയകൾ ഓരോ ദിവസത്തും ഓരോ ചെറിയ ചെറിയ ടോപ്പിക്കായിട്ട് പഠിച്ചു പോയാൽ മാത്രമാണ് ഈ കേരള ഗവേണൻസ് നമുക്ക് തലയിൽ കയറുള്ളൂ. എക്കണോമിക്സ് ഒന്നും പോലെയല്ല, എക്കണോമിക്സ് ഒക്കെ ഒന്നിൽ കൂടുതൽ ടോപ്പിക്കുകളൊക്കെ ഒരു ദിവസം തന്നെ കവർ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ കേരള ഭരണരംഗത്തിലൊക്കെ കുറേയധികം ആക്റ്റുകളോ സെക്ഷൻസ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇടയിൽ വരുന്ന കാരണം അതൊക്കെ പഠിക്കാൻ ഇത്തിരി സമയമെടുത്ത് തന്നെ പഠിക്കേണ്ടി വരും. ഇപ്പോൾ ചിലവരുണ്ട് ഓരോ സബ്ജക്റ്റിന് ഒരാഴ്ച വെച്ച് പഠിക്കണവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഒരാഴ്ച കൊണ്ടൊക്കെ തീർക്കാം, നമുക്ക് നന്നായിട്ടൊക്കെ പഠിക്കണം, നന്നായിട്ട് ട്രൈ ചെയ്ത് ഒരാഴ്ച കൊണ്ടൊക്കെ പഠിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിലബസിൻ്റെ പ്രത്യേകത. പക്ഷേ എന്നാൽ ഈ കേരള ഗവേണൻസ്, അതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കാണ് സുപ്രധാന നിയമങ്ങൾ, അതും 5 മാർക്ക് തന്നെയാണ് തന്നിരിക്കുന്നത്. കണ്ടോ, അതിൽ 11-ാമത്തെ ടോപ്പിക്കാണ് കേട്ടോ കിടക്കുന്നത്, സുപ്രധാന നിയമങ്ങൾ. അപ്പോൾ ഇതൊക്കെ 5 മാർക്കാണ്. പക്ഷേ ഇത് ഒറ്റയടിക്ക് ഒരാഴ്ച കൊണ്ട് പഠിച്ച് തീർക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം എന്താ വെച്ചാൽ എന്താണ് പല സെക്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്ന ഏരിയകളാണ് അല്ലേ. ഓരോ ഇപ്പം സുപ്രധാന നിയമങ്ങൾ ഇമ്പോർട്ടൻ്റ് ആക്റ്റുകളാണ് അല്ലേ, അതിൽ പലതരം ആക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു ആക്ട് തന്നെ ചിലപ്പോൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വരില്ല, അത് തലയിൽ കയറാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അതൊക്കെ സമയമെടുത്ത് പഠിക്കേണ്ട 2 ഏരിയകളാണ് ഈ കേരള ഭരണ സംവിധാനം, അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങൾ. ഇനി അടുത്തത് ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം. ഇതിലെ എല്ലാ ടോപ്പിക്കും നമ്മുടെ ഈ ഒരു ചാനലിൽ എടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം. 6 മാർക്കാണ് ആ ഒരു ഏരിയ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മാർക്കാണ്. SCERT നല്ല രീതിയിൽ പഠിക്കുക, ന്യൂ SCERT ഉൾപ്പെടുത്തി അങ്ങനെ നല്ല രീതിയിൽ പഠിച്ചാൽ ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി. പക്ഷേ ഫിസിക്സ് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ 3 മാർക്കൊക്കെയാണ് ഉള്ളത്. ഫിസിക്സിൽ 3 മാർക്ക്, കെമിസ്ട്രിയിൽ 3 മാർക്ക്. അപ്പോൾ അതിൻ്റെ ഏരിയ, അപ്പോൾ SCERT നോക്കിയാലും ഏരിയകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതൊന്ന് എന്താണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് പഠിച്ചു തീർക്കുക, അത്രയ്ക്ക് പറയാനുള്ളൂ. കാരണം ജീവശാസ്ത്രത്തിൻ്റെ അത്രയും പ്രാധാന്യം ഫിസിക്സും കെമിസ്ട്രിക്കും കൊടുക്കേണ്ടതായിട്ട് ഇല്ല.
ഓക്കെ, ഇനി അതുപോലെ തന്നെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്നുള്ളത് 5 മാർക്കിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ ഈ കായികമൊക്കെ എപ്പോഴും നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് കേരള കായിക രംഗം നല്ല രീതിയിൽ തന്നെ പഠിക്കണം. അതുപോലെ തന്നെ കായികത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അവാർഡുകൾ, ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കറണ്ട് അഫെയർ ലെവലിലുള്ള ഇപ്പോൾ ഒളിമ്പിക്സ് ആയാലും അങ്ങനത്തെ സംഭവങ്ങൾ, ഇപ്പോൾ കായിക അവാർഡുകളൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കറണ്ട് അഫെയർ ആയിട്ട് 2 വർഷം വരെയുള്ള, ഈ തൊട്ട് 2 വർഷം മുമ്പ് വരെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. എന്നാൽ കേരള കായികത്തിൽ കുറച്ചും കൂടി ഡീപ്പായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചു പോവുക. ആദ്യമായിട്ട് അർജുന അവാർഡ് കിട്ടിയത്, അതുപോലെ അങ്ങനെ ഓരോ ഇതുണ്ടല്ലോ. അപ്പം ഏഷ്യൻ ഗെയിംസ് ആദ്യത്തെ മെഡൽ നേടിയതാര്, അപ്പം അങ്ങനത്തെ ചോദ്യങ്ങൾ കൂടിയും പ്രാധാന്യം കൊടുത്ത് തന്നെ പഠിക്കേണ്ടി വരും. ഇനി സാഹിത്യം എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ LDC സിലബസുകളിലൊക്കെ ഉണ്ടാവുന്ന തൂലികാനാമം, വരികൾ എഴുത്തുകാർ, അങ്ങനെയുള്ള ഏരിയകളാണ് മെയിനായിട്ട് വരിക. പിന്നെ ഓരോ നോവലുകൾ, അങ്ങനത്തെ സംഭവങ്ങൾ. അതിനൊപ്പം തന്നെ ജ്ഞാനപീഠം നേടിയ മലയാളികൾ, ആ ഒരു ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സംസ്കാരം എന്ന് പറയുന്ന ടോപ്പിക്കിലാണ് ഇങ്ങനെ കുറേയധികം കലയല്ല, എന്താണ് കുറേയധികം അമ്പലങ്ങൾ, പള്ളികൾ, അതൊക്കെ ഏത് സ്ഥലത്താണ്, അവിടുത്തെ അനുഷ്ഠാനമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, അവിടുത്തെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ട് എങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് സംസ്കാരത്തിൽ വരാറുള്ളത്. അതുപോലെ തന്നെ കല എടുക്കുമ്പോൾ ദൃശ്യശ്രാവ്യ കല, അതിലാണ് കഥകളിയൊക്കെ നന്നായിട്ട് ചോദ്യങ്ങളിൽ വരാറുണ്ട്. കഥകളി, കൂടിയാട്ടം, ഓട്ടംതുള്ളൽ, അങ്ങനത്തെ സംഭവങ്ങളെ കുറിച്ചാണ് കൂടുതലും കലകളിൽ. അപ്പം ഇതൊരു വൈഡ് ഏരിയ തന്നെയാണ്. പക്ഷേ നമുക്ക് കിട്ടാവുന്ന ഈ കറണ്ട് അഫെയറിൽ നിന്നും വരുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ എടുക്കുക. സാഹിത്യത്തിൽ ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം അങ്ങനത്തെ കറണ്ട് അഫെയർ ലെവലും ചോദിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചു വിടുക. പിന്നെ ഇപ്പോൾ ഓരോ അമ്പലങ്ങൾ, പള്ളികൾ ഏതൊക്കെ ജില്ലകളിലാണ്, അങ്ങനെയൊക്കെ അറിഞ്ഞു വെച്ചാൽ തന്നെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ IT എടുക്കുമ്പോൾ 3 മാർക്കുള്ളൂ. ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വളരെയധികം കുറവാണ് അല്ലേ. അപ്പോൾ IT-യിൽ പ്രധാനമായിട്ടും network devices, input device, output device ഒക്കെ ഇടയിൽ നിന്ന് ഓഡ് വൺ ആയിട്ട് അങ്ങനെ തരാറുണ്ട്. നെറ്റ്വർക്ക് ഡിവൈസ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ചോദിക്കാറുണ്ട് എല്ലാ പരീക്ഷകളിലും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനെ എപ്പോഴും ചോദിക്കുന്ന ഏരിയകൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. സുപ്രധാന നിയമങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഒറ്റയടിക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല, എപ്പോഴും റിവൈസ് ചെയ്താൽ തന്നെയാണ് സെക്ഷൻസ് ഒക്കെ ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ എന്താണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിയമങ്ങൾ ഒക്കെ നോക്കുക. വിവരാവകാശം, മനുഷ്യാവകാശം, അങ്ങനെ ഒരുപാട് ലോകളുണ്ട് അല്ലേ, അങ്ങനെ കാര്യങ്ങൾ. ഇനി കറണ്ട് അഫെയർ ആണ് വലിയൊരു മല പോലെ കിടക്കുന്നത്. 20 മാർക്കാണ് ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നത്. അപ്പോൾ 20 മാർക്ക് എന്ന് പറയുമ്പോൾ ടോപ്പിക് വൈസ് കറണ്ട് അഫെയർ ഒക്കെ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. സ്റ്റേറ്റ്മെൻറ്റിന് തയ്യാറായിട്ട്, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിന് തയ്യാറായിട്ട് തന്നെ എന്താണ് ആനുകാലിക വിഷയങ്ങൾക്ക് തയ്യാറാവുക. മന്ത്ലി കറണ്ട് അഫയേഴ്സും കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയാണ്. എങ്കിൽ പോലും ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിന് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതിൽ നിന്ന് മാർക്കൊന്നും കളയാതെ നോക്കുക. ഇപ്പം അതിൽ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിസഭ, കേരള മന്ത്രിസഭ, അതുപോലെ തന്നെ മലയാളത്തിലെ സാഹിത്യ പുരസ്കാരങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ആദിത്യ L1, Chandrayaan 3, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതൊന്നും എത്ര ചോദ്യങ്ങൾ വന്നാലും, ഇപ്പോൾ വനിതാ സംവരണ ബില്ല്, പാർലമെൻറ്റിൻ്റെ പുതിയ മന്ദിരം, ഇതൊക്കെ എപ്പോഴും വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയകളാണ്. അപ്പോൾ ആ ടോപ്പിക്കുകളൊന്നും ഒന്നും വിടാണ്ട് പഠിക്കുക. പിന്നെയൊക്കെ മന്ത്ലി കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിക്കാനായിട്ടാണ് നോക്കേണ്ടത്. ഇനി മറ്റുള്ള 30 മാർക്കാണ്.
അല്ല, maths and mental ability. Mental എബിലിറ്റിക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകളാണ്. മാത്സ്, ഇക്വേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അത്യാവശ്യം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ ചാപ്റ്റർ വെച്ചിട്ടെങ്കിലൊക്കെ കവർ ചെയ്ത് പോവുക. നെക്സ്റ്റ് നമ്മുടെ ഇംഗ്ലീഷ്, മലയാളം വൊക്കാബുലറിയാണ് കൂടുതലായിട്ടും മലയാളത്തിൽ വരുന്നത്. മലയാളത്തിൽ ഗ്രാമറുകളൊന്നും വരാറില്ല. വല്ല കാലത്തൊക്കെ സന്ധിയുടെ ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, അതിൽ കൂടുതലൊന്നും അങ്ങനെ കണ്ടുവരാറില്ല. എപ്പോഴും വൊക്കാബുലറിയാണ് മലയാളത്തിലെ ആ ഒരു എന്താണ് നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ. എന്നാൽ ഇംഗ്ലീഷ് എന്ന് വെച്ചാൽ ഗ്രാമർ നന്നായി പഠിക്കുക. നേരെ ഓപ്പോസിറ്റാണ് ചെയ്യേണ്ടത്. ഇംഗ്ലീഷ് നന്നായി ഗ്രാമറിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് വന്നാലും അത് എന്താ ചെയ്യാൻ പറ്റണം, ഫുള്ള് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ആണെങ്കിൽ അത് കുറച്ച് സമയം എടുത്ത് തന്നെ പഠിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇംഗ്ലീഷ് നോക്കേണ്ടത്. വൊക്കാബുലറി നോക്കുമ്പോൾ സിനോണിംസ്, ആൻറ്റോണിംസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അതൊക്കെ ഇത്തിരി സമയം എടുത്ത് തന്നെ, ഫോറിൻ വേർഡ്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തിരി സമയം എടുത്ത് തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അതെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ദിവസം 5ഓ അല്ലെങ്കിൽ 10ഓ, 10 എന്ന് പറയണ്ട, ഒരു 5 എണ്ണം എല്ലാ ഏരിയകളിൽ നിന്നും ഓരോ 5 വീതം വെച്ച് ഓരോ ദിവസവും പഠിക്കുക ഇംഗ്ലീഷ് വൊക്കാബുലറി. അങ്ങനെ തന്നെയാണ് വൊക്കാബുലറി ഉറക്കുകയുള്ളൂ. അപ്പോൾ അതാണ് പറയാനുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി പറയാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഏരിയകൾ ധനതത്വശാസ്ത്രം, എക്കണോമിക്സ്, ഇന്ത്യൻ ഭരണഘടന, കേരള ഗവേണൻസ്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും, അതുപോലെ തന്നെ എന്താണ് സുപ്രധാന നിയമങ്ങൾ. ഇതിനൊക്കെ കൂടുതൽ പ്രാധാന്യം GK പോർഷനിൽ കൊടുക്കുക. ആനുകാലികം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. ആനുകാലികം ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് പഠിച്ചതിന് ശേഷം മന്ത്ലി, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഭാഗ്യമാണ്. 20 മാർക്കും ഒന്നും വന്നില്ലെങ്കിലും വന്നാലും ഒക്കെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഒന്നും വിട്ടു പോവാണ്ട് നമുക്ക് ആനുകാലികത്തിൽ ഒന്നും കളയാനായിട്ട് ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അതിനുശേഷം മാത്രമാണ് നമ്മൾ ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ മെയിനായിട്ട് എപ്പോഴും ചോദിക്കുന്നത്. അപ്പോൾ ആറ്റം, പീരിയോഡിക് ടേബിൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും കെമിസ്ട്രിയിൽ വരുന്നതാണ് അല്ലേ. മൂലകങ്ങൾ, പിന്നെ എന്താണ് അയിരുകൾ, ധാതുക്കൾ, ആ ഒരു ഏരിയയൊക്കെ അങ്ങനെ എപ്പോഴും ചോദിക്കുന്ന ഏരിയകൾ മാത്രം പഠിച്ചു പോയാലും കുഴപ്പമില്ല. ഓക്കെ, ഫിസിക്സും അങ്ങനെ തന്നെയാണ്. യൂണിറ്റുകൾ, അളവുകൾ, യൂണിറ്റുകൾ എന്നുള്ള ഏരിയയിൽ. പിന്നെ ഫിസിക്സ് പ്രോബ്ലംസ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ചെറുതായിട്ട് രീതിയിലൊക്കെ നോക്കി പോയാൽ മതി. എന്ന് വെച്ചാൽ 3 3 മാർക്കാണ് ഉള്ളത്. ഇത് നോക്കരുത് എന്നല്ല പറയുന്നത്. ഫസ്റ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലുള്ള ഏരിയകൾ പക്ക നന്നായി പഠിക്കുക. ഓക്കെ, അസലായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ പഠിക്കുക. ഇതാണ് നമ്മുടെ ഈ വരുന്ന മെയിൻസ് എക്സാമുകളൊക്കെ സ്കോർ ചെയ്യാനുള്ള ഏക വഴി. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഈ ഹിസ്റ്ററി ജോഗ്രഫിയിലേക്കൊക്കെ കടക്കണ്ടു. ഓക്കെ, 5 മാർക്കാണ് എങ്കിലും ഇപ്പോൾ എന്താണ്, ഇപ്പോൾ കേരള ജോഗ്രഫിയൊക്കെ അത്യാവശ്യം എല്ലാവർക്കും എളുപ്പമുള്ള ഒരു ഏരിയ ആയിരിക്കാം. ഓക്കെ, ഇപ്പോൾ ഡാമുകൾ എവിടേക്കാണ്, അതൊക്കെ കുറേ കാലങ്ങളായിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും, തുടക്കക്കാരുണ്ടായിരിക്കും. പക്ഷെ എന്നാലും ഒന്നിരുന്ന് കഴിഞ്ഞാൽ വേഗം കഴിയുന്ന ഒരു ടോപ്പിക്കാണ് കേരള ജോഗ്രഫി. വേൾഡ് ആണെങ്കിൽ വേൾഡ് ജോഗ്രഫി അതുപോലെ വേൾഡ് ഹിസ്റ്ററി ഒക്കെ SCERT മാത്രം നിങ്ങൾ നോക്കിപ്പോയാൽ മതി. ഓക്കെ, അല്ലാണ്ട് റാങ്ക് ഫയലിൽ ഇരുന്ന് ഇങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പോയിന്റ്സ് ഉണ്ടായിരിക്കും. നമ്മൾ SCERT മാത്രം പഠിച്ചു പോവുക. 10ാം ക്ലാസ്സിൽ ഇപ്പോൾ ഓൾഡ് ടെക്സ്റ്റ് ബുക്സ് 10ാം ക്ലാസ്സിൽ മാറിയിട്ടില്ല ടെക്സ്റ്റ് ബുക്കൊന്നും. അപ്പോൾ ഈ 10ാം ക്ലാസ്സിൽ തന്നെ 1-2 യൂണിറ്റുകൾ തന്നെ, 10ാം ക്ലാസ്സിലെ 1-2 യൂണിറ്റുകൾ തന്നെ ആയാൽ തന്നെ വേൾഡ് ജോഗ്രഫി അത്യാവശ്യം കവർ ചെയ്യണ വേൾഡ് ഹിസ്റ്ററി അത്യാവശ്യം കവർ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ വിദൂര സംവേദനം, മാപ്പുകൾ, അങ്ങനത്തെ കുറച്ച് ഏരിയകളൊക്കെയാണ്. അതൊക്കെ SCERT മാത്രം നോക്കിയാലും കിട്ടും കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കി പോവുക. ഓക്കെ, പിന്നെ അത് വിചാരിച്ച് ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ ഇതൊന്നും നോക്കരുത് എന്നല്ല പറയണേ കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ് പറഞ്ഞു, ഈ 5 മാർക്കിൻ്റെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള കാര്യങ്ങൾ നോക്കിപ്പോയാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ കാണേണ്ടത്. ഇത് സിലബസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഇത്. അപ്പോൾ നാളെ തന്നെ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട്, നമ്മുടെ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, എന്നിട്ട് വേണം പഠിച്ചു തുടങ്ങാൻ. നിങ്ങൾ എന്തായാലും അടുത്ത റാങ്ക് ലിസ്റ്റിലുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ്സുകളൊക്കെ ഇട്ട് തരാം കേട്ടോ. Okay, thank you.